Chilli Jasmine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ പുലിമടയിലോട്ട് പുലിയെ കാണാൻ പോവുക. പുലിയെന്ന് പറഞ്ഞാൽ പെൺപുലിയെ തന്നെ കാണാനുള്ളൊരു പോക്കാണ്. ഈ വഴിയൊക്കെ കാണുമ്പം നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും ഇത് എങ്ങോട്ടേക്കുള്ള പോക്കാണെന്ന്. ഞാനും ഒത്തിരി നാളായി ആഗ്രഹിച്ചാഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കുള്ള പോക്കാണ് ഞാനിപ്പം നടത്തുന്നത്. ഈ വഴിയേകൂടെ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമായിരിക്കും. ഞാനിങ്ങനെ പോവുകയാണേ. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ചിലപ്പം പറയാതെ തന്നെയാണ് ഞാൻ ഈ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ആൾക്കാർ കാണുമോ, ഞാൻ കാണാൻ പോകുന്ന ആൾ കാണുമോ എന്നൊക്കെ എനിക്കൊരു ഒരു ഒരു വിചാരമൊക്കെ ഉണ്ട്. അങ്ങനെ പക്ഷെ ഞാനന്നേരം ഓർത്തു, പശുവൊക്കെയുള്ള വീടാണല്ലോ, ഇതെങ്ങോട്ടേക്കാണെന്നറിയോ? നമ്മുടെ കൃഷിയിൽ പുലിയായ ബിൻസിയുടെ വീട് കാണാനുള്ള പോക്കാണ് ഞാൻ ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പം റോഡ് ദേ ഇതുപോലൊരു കയറ്റം കയറി ഇറങ്ങി കണ്ടോ, ഞാൻ ബിൻസിയെ ചെന്ന് കണ്ടിട്ട് ബിൻസിയും കൂട്ടി വരുവാണേ. ബിൻസിയുടെ കൃഷി കാണാൻ വേണ്ടിയാണ് കേട്ടോ. എനിക്ക് ഈ ഇതിനടുത്ത അടിമാലിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്നപ്പോൾ, അപ്പോൾ അടിമാലിയോട് വളരെ അടുത്താണ്, തോപ്രാംകുടി വരെയുള്ള വഴിയിലാണ് ഈ ബിൻസിയുടെ വീട് പറയുന്നത്. അപ്പോൾ ഞാൻ അത്രയും അടുത്ത് ചെന്നപ്പോൾ എന്നാൽ ബിൻസിയുടെ സ്ഥലം ഒന്ന് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ച് ഞാൻ പോയതാണേ. ചൂട് കണ്ടമാനം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കൃഷിയൊക്കെ മടുപ്പായിട്ടുണ്ട്. അത് മാത്രമല്ല, ബിൻസിക്ക് ഏതോ ഒരു വിദേശ സഞ്ചാരമൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരുക്കം കൂടെ ആയതുകൊണ്ട് കൃഷി കൂടുതലായിട്ട് ബിൻസി ഇപ്പം ചെയ്യാതിരിക്കുവാണേ. അപ്പം ചെറിയ ചെറിയ സംഗതികളൊക്കെ അവിടെ നടത്തുന്നുണ്ട്, തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാവോ എങ്ങനെയാവോ എന്നുള്ളൊരു പേടിയിലാണ്. ചേട്ടായിയെ തന്നെ, ബിൻസിയുടെ ചേട്ടായിയെ തന്നെ ഏൽപ്പിച്ചിട്ട് വേണമല്ലോ പോരാൻ. ബിൻസിയുടെ ചേട്ടായി ഒന്നും മാത്രമല്ല, ബിൻസിയും മക്കളും ചേട്ടായിയും എല്ലാം കൂടെ ചേർന്നൊരു കുടുംബ കൃഷി തന്നെയാണ് അവിടെ നടത്തുന്നത്. കണ്ടോ പറമ്പ്, ഇവർ ഈ സ്ഥലം വാങ്ങിച്ചപ്പോഴൊക്കെ നമുക്ക് വീഡിയോ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഒത്തിരി അധികം മരങ്ങളെല്ലാം വെട്ടി മാറ്റി കൃഷിസ്ഥലം സെറ്റാക്കിയാണ് അവർ കൃഷി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് കെയിൽ ചീരയാണേ. കെയിൽ ചീര ഏകദേശം എല്ലാ കാലാവസ്ഥയിലും തന്നെ ഉണ്ടാകുമെങ്കിലും ഇവർ ഈ തോപ്രാംകുടി ഭാഗത്തുനിന്നൊക്കെ പറഞ്ഞാൽ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. എന്നാലും ബിൻസി പറയും അത്ര തണുപ്പൊന്നും ഇവിടെ ഇല്ല എന്നാണ് നമ്മളോട് പറയുന്നത്. പക്ഷെ തണുപ്പുള്ള സ്ഥലം തന്നെയാണ്. അവിടെ നന്നായിട്ട് കെയിൽ ചീര ഉണ്ടാകുകയും ചെയ്യും. അവർ കെയിലൊക്കെ ഒരു കുറേ അധികം സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് നമ്മളെ എപ്പോഴും കാണിക്കാറുണ്ട് ഈ കെയിൽ ചീര ഒടിക്കുന്നതും കെയിൽ ചീര ഉപയോഗിക്കുന്നതും ഒക്കെ. അപ്പം കെയിൽ ചീര ഇതുപോലെ ഇലകൾ ഒടിച്ചൊടിച്ച് കൊണ്ടുപോയി വിൽക്കുക ചെയ്യുന്നത് ആഴ്ചയിൽ ആഴ്ചയിൽ. എന്നിട്ട് എന്നെ കാടക്കൂട് കാണിച്ചു തരുവാണേ. കുറേ അധികം കാടക്കിളികളുണ്ട് കേട്ടോ, 1000-ലധികമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ? അപ്പം നമ്മൾ കാടക്കൂടിനകത്തേക്ക് കയറിയില്ല. അപ്പം ഞാൻ കാടക്കൂട് കണ്ടതിന് ശേഷം ഇന്ദ്രിയത്തിനെ കൂടെ കാണിച്ചു കൊടുത്തു കേട്ടോ. എൻ്റെ കൂടെ അവനും ഉണ്ടായിരുന്നു. അപ്പം എന്തേ കാടക്കൂടൊക്കെ കണ്ടതിന് ശേഷം ഇത് ഇന്ദ്രിയത്തിനെ കാണിക്കുന്ന ഭാഗമാണേ. കാടക്കൂടും കണ്ടതിന് ശേഷം നമ്മൾ കൃഷിസ്ഥലം ഇങ്ങനെ കയറ്റത്തിലോട്ട് കിടക്കുന്ന കണ്ടോ, തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. അധികവും ഇപ്പോൾ അവിടെയുള്ളത് കെയില. കെയിലിന് നല്ല ഡിമാൻഡാ കേട്ടോ.
അത് നമുക്ക് സലാഡ് ഉണ്ടാക്കാനായിട്ടും തോരൻ വെക്കാനായിട്ടും കറി വെക്കാനായിട്ടും ഒക്കെ ഉപയോഗിക്കാം. വെറുതെ പച്ചയ്ക്ക് തിന്നാനും കുഴപ്പമില്ല. ഇങ്ങനെ കണ്ടോ, ആ ചാഞ്ഞ് കിടക്കുന്നത് മുഴുവനും തക്കാളിയാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മൾ ഓർക്കും ഈ തക്കാളിയുടെ എല്ലാം കൃഷി തീർന്ന് കിടക്കുവാണേന്ന് വിചാരിക്കും. പക്ഷെ അതിനകത്തെല്ലാം നിറയെ തക്കാളികളുണ്ട്. തക്കാളിയുടെ ഭാരം കൊണ്ടാണ് ആ കമ്പിങ്ങനെ ചാഞ്ഞ് അതിനകത്തേക്ക് കിടക്കുന്നത്. അപ്പം തക്കാളി പഴമെല്ലാം കൂടെ പറിച്ചിട്ട് കൊണ്ടുപോയി ആഴ്ചയിലാഴ്ചയിൽ വിൽക്കുക ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴ് ബിൻസി പറയുന്നത് പച്ചത്തക്കാളിയും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. പച്ചത്തക്കാളി കൊണ്ട് കറികളും തോരനും ഒക്കെ വെക്കാനൊക്കെ ആൾക്കാർ പണ്ടൊക്കെ ആളുകൾ വെക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ആളുകൾക്ക് അത്തരത്തിലുള്ള കറികളിലേക്ക് താല്പര്യം വന്നു തുടങ്ങി. കാരണം ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു ആഡംബര ജീവിതത്തിലേക്ക് ആൾക്കാർ പോയപ്പോൾ രോഗങ്ങളും അതിനനുസരിച്ച് കൂടി. നമ്മളുണ്ടാക്കുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗവും ആശുപത്രി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും പുറകോട്ട് നടക്കലാണ് ആഹാരം കഴിക്കലിൻ്റെ കാര്യത്തിൽ ഇപ്പം നമ്മൾ കാണുന്നത്. ആരോഗ്യപരമായി ചിന്തിക്കുന്നവരിൽ അധികം പേരും. ഈ കേൽച്ചീര നിൽക്കുന്നുണ്ടോ, അതിൻ്റെ വിളവൊക്കെ തീർന്നതാണ്. എന്നാലും എന്നോട് ബിൻസി പറയുവാണ്, അയ്യോ ഇതിൻ്റെ ഒരില പുഴു ഇരിക്കുന്നത് കണ്ടാ ചേട്ടായിക്ക് സങ്കടമാകും എന്നാണ് പറയുന്നത്. ചേട്ടായിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൃഷി അധികവും നോക്കി നടത്തുന്ന ഒരാൾ. ചേട്ടായിക്ക്, ബിൻസിയുടെ ചേട്ടായിക്ക് ഭയങ്കര താല്പര്യമാണ് കൃഷി കേട്ടോ. ഈ ശരിക്കും നമ്മളെ കൃഷി ചെയ്യുന്നവരുമായിട്ട് അടുത്തറിഞ്ഞാൽ അറിയാം, അവരതൊരു ഭയങ്കര മാനസിക സന്തോഷമായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ കൃഷി വിജയിക്കുകയുള്ളൂ. കൃഷിയിൽ പല പരാജയങ്ങളും വിജയങ്ങളും ഇടയ്ക്കൊരു മന്തിപ്പും ഒക്കെ വരും. പക്ഷെ അതിനെയെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃഷിയിൽ വിജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ബിൻസി ആയാലും ഫാമിലി ആയാലും ബിൻസിയുടെ മൂത്ത മോൻ ജെഫിനും ഇതേപോലെ തന്നെ കൃഷിയിൽ നല്ല താല്പര്യമുള്ള നല്ലൊരു കുട്ടിയാണ് കേട്ടോ. എന്നെ ഇതുപോലൊക്കെ കൊണ്ട് നടന്ന് ഈ തോട്ടത്തിൽ കൂടെ കാണിക്കാനും ഒക്കെ നല്ല ഉത്സാഹം കാണിച്ചു. നല്ല മിടുക്കനായിട്ടുള്ളൊരു കൊച്ചാണ്. ഞാൻ പറയുകയും ചെയ്തു, ഒരാൾ കൃഷിയിൽ നിൽക്കേ ഇല്ല, ഇവരെല്ലാം തന്നെ ഓട്ടോമൊബൈലൊക്കെ പഠിച്ച പിള്ളേരാണ്. പക്ഷേ കൃഷിയിൽ തന്നെ ഒരാൾ വേണ്ടേ? ഇവരുടെ രണ്ടുപേരുടെയും കാലം കഴിയുമ്പോഴും ഇവരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാനും അത് നല്ല സന്തോഷത്തോടെ ചെയ്യുന്ന ഒരാളാണ് ജെഫിൻ. അപ്പം നമ്മളിതേ ഈ കെയിലിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇനി നമ്മൾ താഴോട്ടിറങ്ങാനാണ്. ഞാൻ പറഞ്ഞില്ലേ തട്ട് തട്ടായിട്ടാണ് ഇവരുടെ കൃഷിയെന്ന്. ഇപ്പൊ ഈ കെയിലിൻ്റെ വളർച്ചയൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ നല്ലൊരളവിൽ സുക്കിനി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ബിൻസി പറയുന്ന സുക്കിനി വളർത്താൻ പറ്റത്തില്ല ശരിക്കും പറഞ്ഞാൽ. എന്താ വെച്ചാൽ പെട്ടെന്ന് സുക്കിനി ഉണ്ടായി വലിയ കായ്കളായി മാറുന്നത് കൊണ്ട് നമുക്ക് വിൽക്കാൻ വിപണി കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒന്നാമതേ നമ്മുടെ കേരളത്തിൽ ഈ സുക്കിനിയൊന്നും കൂടുതൽ ഉപയോഗിക്കുന്നവർ ഇല്ല. വിദേശത്തൊക്കെ പോയിട്ട് വന്ന് കേരളത്തിൽ സെറ്റിലായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ സുക്കിനി എന്താണെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഒക്കെ അറിയാവുന്നവരുള്ളൂ. നമ്മളിൽ കുറച്ച് പേരൊക്കെ ഉണ്ട്. എന്നാൽ ഈ കടകളിലൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അത് വിറ്റ് പോകുന്നതിനുള്ള സാധ്യത കുറയുന്നത് കൊണ്ട് അവർ സുക്കിനി ഇനി അധികം കൃഷി ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ ഇനി കാണിച്ചു തരുവാണ്, ഇതിലേ കൂടെ താഴേക്ക് ഇറങ്ങാം എന്ന് കാണിച്ചു തരുവാണ്. അപ്പം നമ്മൾ തക്കാളിത്തോട്ടം കണ്ട് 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 ആ സ്ഥലത്തിൻ്റെ ഒരരികും വഴി താഴേക്ക് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. താഴേക്ക് ഇറങ്ങുമ്പം താഴെയും വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ തന്നെയാണ് ബിൻസി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
അപ്പം നമ്മളിതേ ഇതിലേ കൂടെ അരികും വഴി കണ്ടോ, സ്ഥലത്തിൻ്റെ ഈ ഇത്രയും ദൂരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണെന്നറിയോ, ശരിക്കും പറഞ്ഞാൽ ഈ മരക്കാലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരങ്ങളാണ് അവർ അതിരായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഈ പട്ടണങ്ങളിലൊക്കെയുള്ള പോലെ അര സെന്റ്, കാൽ സെന്റ്, മുക്കാൽ സെന്റ് എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഏറെ സ്ഥലമുള്ളവരല്ലേ അവരെല്ലാം തന്നെ. അപ്പം നമ്മൾ അതിലേ കൂടെ ഇങ്ങനെ കണ്ടോ, ആദ്യം കണ്ട കപ്പളമൊക്കെ നിൽക്കുന്നുണ്ടോ, അതിലേൻ്റെ ഇങ്ങേ അറ്റം വഴി താഴേക്ക് ഇറങ്ങി. അപ്പം ഇതൊരു പോളി ഹൗസാണേ. അപ്പം നമുക്ക് പോളി ഹൗസിൽ കയറി അതിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം ഇനിയും താഴേക്ക് പോകാൻ. അരികും വഴിയൊക്കെ ഏലമൊക്കെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പം എന്നെ തുറന്ന് കാണിക്കാനുള്ള ഒരുക്കത്തിലാണ്. ജെഫിനെ കണ്ടോ? ഇതാണ് ജെഫിൻ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കയറാം. ഇതിനകത്ത് മുഴുവനും നിൽക്കുന്നത് സാലഡ് കുക്കുംബറാണേ. സാലഡ് കുക്കുംബർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സാലഡ് കുക്കുംബർ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തൊലി ഭയങ്കര മയവായിട്ടുള്ള നല്ല ഇരുണ്ട പച്ച നിറത്തിലുള്ള കൂടിയ ക്വാളിറ്റിയിലുള്ള സാലഡ് കുക്കുംബറാണേ. അപ്പം സാലഡ് കുക്കുംബർ അവർക്ക് നല്ലൊരു കച്ചവടം ഉണ്ട് താനും. ഇതിനകത്ത് മുഴുവനും സാലഡ് കുക്കുംബറാണ്. ആ കായ കിടക്കുന്ന കണ്ടോ, ആ കായയുടെ ഷേപ്പൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ഏതിനം ആണ് എന്ന്. അപ്പം എനിക്ക് ഇതിനകത്തുനിന്ന് പറിച്ചു തരുന്നൊക്കെയുണ്ട്. അപ്പം അവർ ഇത് വിറ്റ് ജീവിക്കുന്ന, വിറ്റ് കാശുണ്ടാക്കുന്ന ഒരാൾക്കാരാണല്ലോ. അപ്പം നമ്മളങ്ങനെ അതിനകത്തെ കായകളൊന്നും പറിക്കുന്നതൊന്നും ശരിയല്ലാത്തതുകൊണ്ട് കാണുമ്പോൾ ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പറിക്കത്തില്ല. അപ്പം ബിൻസി പറയുന്നത് പറിച്ച് തിന്നോളാൻ എന്നോട് പറയുക കേട്ടോ. അപ്പം എനിക്ക് ഇത് വിളവെടുക്കാനും അറിയത്തില്ല. അപ്പം അതിനിടയ്ക്കൊരു ഫോട്ടോ എടുക്കലൊക്കെ നടത്തിയിട്ടുണ്ട് ജെഫിന്. ജെഫിനും എടുത്തു, ഇന്ദ്രജിത്തും എടുത്തെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ദേ ഇതുപോലെ പറിച്ചു നോക്കാൻ കണ്ടോ ടെക്നിക്ക് ഉണ്ടോ ബിൻസിയുടെ, അതിൻ്റെ ഞെടുപ്പിൽ ഒന്ന് തൊട്ടാൽ മതി, പെട്ടെന്ന് നമുക്ക് കായൊടിച്ച് കിട്ടും. ബിൻസി പറയുവാണ് ഇതൊന്ന് തിന്ന് നോക്കിക്കാൻ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനം കേട്ടോ. ബിൻസി പറയുവാ ഈ സാലഡ് കുക്കുമ്പർ തിന്നാൽ പിന്നെ ഇത് മാത്രമേ നമ്മൾ വാങ്ങിച്ച് കഴിക്കത്തുള്ളൂ എന്നാണ് ബിൻസി പറഞ്ഞു തരുന്നത് എനിക്ക്. അതുപോലെ എൻ്റെ ഇന്ദ്രജിത്ത് ചോദിച്ചു ഇതിന് വില എങ്ങനെയാന്ന് ചോദിച്ചപ്പം ബിൻസി പറയുന്ന നല്ല വിലയുണ്ട്, ഇതിൻ്റെ ഒരു വിത്തിന് ഒരരിക്ക് 15 രൂപ അതിനടുത്തുള്ള വിലയുണ്ട് എന്നാണ് പറഞ്ഞു തന്നത്. ഇനി നമ്മൾ ഈ ഏലമൊക്കെ കണ്ട് സാലഡ് കുക്കുമ്പറൊക്കെ തിന്ന് ഇനി അടുത്ത ഭാഗത്തേക്കുള്ള യാത്രയാണേ. അപ്പം നോക്കി ഇനിയും നിൽക്കുവാണ് കാബേജ്. ഇത് വയലറ്റ് കാബേജാണേ, അതുകൊണ്ടാണ് ഈ കളർ നിൽക്കുന്നത്. പിന്നെ വയലറ്റ് കാബേജിൻ്റെ കാബേജ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ കാബേജിനോളം തന്നെ വലിപ്പം വരാറില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇലയും കുറച്ച് ചെറുതായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ബിൻസി പറയുന്നത് ഇവിടെ ചൂട് തുടങ്ങി, ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവർക്ക് രാത്രി കാലങ്ങളിൽ സന്ധ്യ മുതൽ നേരം വെളുത്തൊരു 8 മണി വരെ എല്ലാ ദിവസങ്ങളിലും തന്നെ തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ തോപ്രാംകുടി പോലെയുള്ള ഭാഗം എന്ന് പറയുന്നത്.
അപ്പം ദേ കെയില, ഇനിയും നിൽക്കുന്ന കെയിലുകളൊക്കെ എന്നെ ഇങ്ങനെ കാണിച്ചു തരുവാണ്. അപ്പം എന്നോട് പറയുമായിരുന്നു, കെയിലിന് ഒത്തിരി അധികം കീടങ്ങൾ വന്നാൽ അവരെന്തെങ്കിലും ജൈവ കീടനാശിനി ഉപയോഗിക്കാറുണ്ട്. അത് ജൈവം മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാരണം ആളുകൾക്ക് പച്ച അല്ലെങ്കിൽ വേവിക്കാതെ ഉപയോഗിക്കുന്നതാണല്ലോ ചീര ഇലകളും അതുപോലെ സാലഡ് കുക്കുമ്പറും ഒക്കെ. അപ്പം നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ടിറങ്ങി തിരിച്ച് ബിൻസിയുടെ വീട്ടിലോട്ട് കയറാനൊരുങ്ങുന്നൊരു വഴിയാണിത്. ആ ക്രിസ്മസിനുണ്ടാക്കിയിരിക്കുന്ന പുൽക്കൂടൊക്കെ കണ്ടോ, ഇനിയും അവശേഷിക്കുന്നുണ്ട്. ഇപ്പം ജനുവരി കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ അതിലേക്കടെ ഞങ്ങൾ ഈ കഥയൊക്കെ പറഞ്ഞ് സാലഡ് കുക്കുമ്പറൊക്കെ തിന്ന് മുറ്റത്തെത്തിയപ്പോൾ കണ്ടോ കെയിൽ ചീര നിൽക്കുന്നുണ്ടോ. എനിക്കതിനകത്തുനിന്ന് കുറച്ച് തന്നുവിടുകയും ചെയ്തു കേട്ടോ. ആ നമ്മുടെ മണിക്കുട്ടി കുഞ്ഞു പശുക്കിടാവാണേ, അത് വെച്ചൂർ പശുവിൻ്റെ കുഞ്ഞാണ്. അപ്പം എന്നോട് പറയുന്നുണ്ടായിരുന്നു നല്ല കളറാണ്, അതുപോലെ തന്നെ പെൺകുട്ടിയാണ്, പെൺ പശുക്കിടാവാണ്. അതുകൊണ്ട് പശുക്കിടാവെന്ന് പറഞ്ഞാലും പെണ്ണാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇവളെക്കൂടെ ഇവിടെ വളർത്തണം. ഒരു പശുക്കുട്ടി മാത്രമാണ് അവിടെ ഉള്ളത്, ഒരു അമ്മ പശു. അപ്പം ഈ കുട്ടിയെക്കൂടെ ഇവിടെ വളർത്തണം എന്നാണ് പറയുന്നത്. അപ്പം ബിൻസി പറഞ്ഞ വേറൊരു കാര്യമാണ്, ഈ പശു പ്രസവിച്ചിട്ട് ഒരു മാസമായി, ഒരു തുള്ളി പാല് പോലും അവർ കറന്നെടുത്തിട്ടില്ല. ഈ കുട്ടിക്ക് കുടിക്കാനായിട്ട്, കുടിച്ച് ആരോഗ്യം വരാനായിട്ട് കൊടുത്തിരിക്കുവാണെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് കർഷക മനസ്സെന്ന് പറയുന്നത്. അതുപോലെ വളരെ ലാളിത്യമുള്ള ഒരു സ്വഭാവ രീതി, പെരുമാറ്റ രീതി, സംസാര രീതി ഒക്കെ തന്നെയാണ് ബിൻസിക്ക് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ബിൻസിയിലേക്ക് ആകർഷിക്കുന്നതും. ഭയങ്കര നല്ല ഇടപെടലാണ്, നല്ല ഗ്രാമീണതയാണ്. എനിക്കതുകൊണ്ടാണ് ഇത് പോയി കാണണം. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ബിൻസിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഞങ്ങളെ പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്താണെങ്കിൽ ഈ പ്രാവശ്യം ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് കയറി ചെന്നപ്പോഴും ബിൻസിക്ക് എന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലായി കേട്ടോ. അത് ഒരേപോലെ ചിന്താഗതിയും ഒരേപോലത്തെ മനസ്സുമുള്ള ആൾക്കാരായിട്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ പശുക്കുട്ടിയെ കണ്ടപ്പോൾ ഇതിനകത്ത് നമ്മൾ ബിൻസി ചിലപ്പം വീഡിയോ ഇടുമ്പോൾ അതിനകത്തൊരു മാത്തപ്പനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു ഒരു കൊച്ച്, ഒരു അഞ്ചാറ് വയസ്സുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, 4-ഓ 5-ഓ വല്ലതും വയസ്സായിരിക്കും. അവനാണ് ഈ പശുക്കുട്ടിയുടെ കൂട്ടുകാരനെന്നാ പറയുന്നത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് സംസാരമൊക്കെ കഴിഞ്ഞ് എന്നെ യാത്രയാക്കാനായിട്ട് ഒരുങ്ങി എൻ്റെ കൂടെ വഴി വരെ വന്ന് നിൽക്കുവാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിൽ.